വാർത്തകൾ തുടരുന്നു. 12 വർഷം പൂർത്തിയാക്കിയ കൊച്ചി ലുലുമാളിന്റെ വാർഷികാഘോഷത്തിൽ സാഹിത്യകാരൻ പ്രൊഫസർ എം.കെ.സാനുവിനെ ആദരിച്ചു. 22 കോടി ജനങ്ങൾ ലുലുമാളിലെത്തിയത് അത്ഭുതമെന്നും വാണിജ്യ ലോകത്ത് അതുല്യനായ വ്യക്തിയായി എം.എ. യൂസഫ് അലി മാറിയെന്നും എം.കെ.സാനു പ്രതികരിച്ചു.
ലുലു ഇന്ത്യ മീഡിയ ഹെഡ് എൻ.ബി. സ്വരാജിന്റെ കൈപിടിച്ച് കുരുന്നിന്റെ മനസ്സോടെയാണ് മലയാളത്തിന്റെ പ്രമുഖ സാഹിത്യകാരൻ എം.കെ. സാനു ലുലുമാൾ ചുറ്റിക്കണ്ടത്. തന്റെ 98-ാം വയസ്സിൽ അത്ഭുതം കണ്ട അനുഭൂതിയാണ് തനിക്കുണ്ടായതെന്ന് ലുലുമാൾ ചുറ്റിക്കണ്ട ശേഷം എം.കെ. സാനു പങ്കുവച്ചു. ഇലക്ട്രിക് വീൽചെയർ സൗകര്യം ഉണ്ടായിരുന്നിട്ട് പോലും അതും നിരസിച്ചായിരുന്നു സാനുമാഷിന്റെ നടത്തം. കാഴ്ചകൾ വിവരിക്കാൻ ലുലു റീജിയണൽ ഡയറക്ടർ സാദിഖ് ഖാസിമും ഒപ്പമുണ്ടായിരുന്നു.
അദ്ദേഹത്തിന്റെ ഈ സ്ഥാപനങ്ങൾ കണ്ടത് തന്നെയും എന്നെ ഒരു അത്ഭുത ലോകത്തിൽ എത്തിച്ചതായിട്ടാണ് ഈ വൃദ്ധന്, എനിക്ക് 98 വയസ്സായി, ഇന്ന് അനുഭവപ്പെടുന്നത്.
കൂറ്റൻ കേക്ക് മുറിച്ചായിരുന്നു 12-ാം വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടനം. ഒരു രാജ്യത്തിന്റെ രക്തനാഡി വാണിജ്യമാണെന്നും ആ വാണിജ്യ ലോകത്ത് അതുല്യനായ വ്യക്തിയായി എം.എ. യൂസഫ് അലി മാറിയെന്നും എം.കെ. സാനു പറഞ്ഞു.
ഒരു രാജ്യത്തിന്റെ രക്തനാഡി എന്ന് പറയാവുന്നത് വാണിജ്യമാണ്. ആ വാണിജ്യ ലോകത്ത് അദ്ദേഹം അതുല്യനായ പ്രഗത്ഭനായി ഞാൻ കാണുന്നു. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സാമർഥ്യം ഇത്രയും വലിയ സ്ഥാപനങ്ങൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ഇത്രയും വിദഗ്ധമായും ആകർഷകമായും നടത്തിക്കൊണ്ട് പോകുന്നു എന്നുള്ളതാണ്.
ചടങ്ങിൽ ലുലു group India CEO and director M A. Nishad സാനുമാഷിനെ പൊന്നാടി അണിയിച്ചും ഉപഹാരം നൽകിയും ആദരിച്ചു. ലുലു India CEO and director M A. Nishad, Lulu mall India director Shibu Philip, Lulu regional director Sadiq Khasim, Lulu India media head N B. Swaraj, Lulu India hyper market general manager Sudheesh Nair, Kochi Lulu mall general manager Vishnu Arnath, Lulu hyper market general manager Jo Painedath, Lulu mall deputy general manager Jayesh Nair, operations manager O Sukumaran തുടങ്ങിയവർ പങ്കെടുത്തു. Kerala vision news, Kochi.